എന്താണ് മുനമ്പത്തെ വഖഫ് സമരത്തിൻ്റെ കാരണം? എറണാകുളം പള്ളിപ്പുറം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി കരയിലും കടലിലുമായിട്ടുള്ള നാനൂറ്റി നാല് ഏക്കർ ഭൂമിയിലാണ് മുനമ്പത്തെ അവകാശ തർക്കം. കടലിൽ നിന്ന് ഇത്തൾ വാരിയും മത്സ്യം പിടിച്ചും ചെറിയ വരുമാനം സ്വരുക്കൂട്ടിയുണ്ടാക്കിയ കാശുകൊണ്ടാണ് ഞങ്ങളിവിടെ ഭൂമി വാങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ആധാരപ്രകാരം നാനൂറ്റി നാല് ഏക്കർ എഴുപത്താറ് സെൻറ്റുള്ള ഭൂമി പതിറ്റാണ്ടുകളായി കടലെടുത്തതോടുകൂടി നൂറ്റി ഇരുപത് ഏക്കറിൽ താഴെയെന്നാണ് പ്രദേശവാസികളുടെ സംശയം. മുനമ്പത്തെ ജനങ്ങൾ അവിടെ ശക്തമായ സമരം നടത്തുകയും തുടർന്ന് കോൺഗ്രസ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമരത്തിൽ ചെല്ലുകയും ചെയ്തു. എന്നാൽ വി ഡി സതീശനടക്കമുള്ള കോൺഗ്രസ് നേതാക്കളോട് മുനമ്പത്തെ ജനങ്ങൾ പല ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ വി ഡി സതീശൻ നിന്ന് വിയർക്കുന്നതും ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ചർച്ച നമുക്കൊന്ന് കാണാം.
അഹബല്ലെന്നാണ് എല്ലാവരും ഞങ്ങളോട് വന്ന് പറയണത്. ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ആൾക്കാരൊക്കെ ഇത് ബഹബല്ല എന്നാണ് പറയണത്. ഞങ്ങൾ തീരാതെ അത് ഫാറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഇത് രണ്ട് പ്രാവശ്യം കോടതി വിധി ഉണ്ടായതാണ്. ഇത് ഫാറൂഖ് കോളേജിന് എഴുതുന്നു പറഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം തീരാധാരം മേടിക്കണത്. എന്നിട്ട് ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഇത് ബഹബല്ല എന്നാണ് പറയണത്. ബഹബല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പറയാലോ. ഞങ്ങൾ അതായത് മൂന്ന് കൊല്ലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ജയിലിൽ കിടക്കണ പോലെയാണ് കിടക്കണത്. മൂന്ന് കൊല്ലം ജയിലിൽ കിടക്കണ പോലെ. അതായത് ഇവിടെ ഇഷ്ടംമാരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഇത്തല് വാരിയും ബോട്ടി പോയാൽ ഇപ്പോഴറിയാല, കടലിൽ പോയ ഈ എണ്ണക്കാശ് കടവെട്ടണ വന്ന നഷ്ടം മറ്റുള്ള പണികൾക്കൊക്കെ പോയി ജീവിക്കണ ആൾക്കാരുണ്ട്. അവരിപ്പോ ബാങ്കിൽ ഞങ്ങളുടെ ലോണും പട്ടയൊന്നും കൊടുക്കണില്ലല്ലോ. അപ്പൊ അത് ആ പട്ടയം കൊടുക്കാത്ത കാരണം അവരിപ്പോ മുത്തൂറ്റി അങ്ങനെയുള്ള ബാങ്കുകളുടെ, അതായത് ആത്മഹത്യയുടെ വക്കിലേക്കാണ് അവര്. രണ്ടു മൂന്ന് പ്രാവശ്യം ഈ ലോൺ അടക്കാതെ ആയി കഴിയുമ്പോ അവര് വന്നു കഴിയുമ്പോ അവർക്കൊന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാല് അങ്ങാട് ആത്മഹത്യ ചെയ്യും. നിങ്ങ അങ്ങാടും ഇങ്ങാടും തർക്കിച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങ മൂന്ന് കൊല്ലമായി ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്. മനസ്സിലായ? നിങ്ങളിപ്പ മുഖ്യമന്ത്രിനെ കുറ്റം പറയും, മുഖ്യമന്ത്രി നിങ്ങളെ കുറ്റം പറയും. ഇത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെത്രയും ഇത് അത് തന്നെയല്ല, ഇത് അമ്പത്തൊന്ന് ദിവസമായി ഇവിടെ നിരാഹാരം തുടങ്ങിയിട്ട്. നിങ്ങ ഒക്ടോബർ മൂന്നാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ്. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി കയറി വന്നെന്ന് പറഞ്ഞ് ബി ജെ പി വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയണ വല്ല കാര്യമുണ്ടോ സാറേ? വല്ല കാര്യമുണ്ടാ? ഇപ്പൊ ഇവിടെ പോണ ജനങ്ങള്, ഞാനൊരു കാര്യം പറയാം, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കണ ആൾക്കാരല്ല ഇവിടെയുള്ള ജനങ്ങളൊക്കെ അവരവരുടെ ജോലിക്ക് പോയിട്ട് ജീവിക്കണതാണ്. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കെ ഇപ്പോഴേ ഞാനിപ്പോഴും കടലിൽ പോണേണ്. അതേപോലെ ഇവിടെ നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്. അവർക്ക് ഇപ്പൊ പോയിട്ട് കടമാണ്. സാറന്മാർക്ക് ഇവിടെ ഉള്ള ജീവിക്കണം. ഇപ്പൊ സാറിപ്പോ പറവൂരുള്ള ആളാണെന്ന് പറഞ്ഞത്, അപ്പൊ സാറിനറിയാൻ പറ്റും ഇവിടുത്തെ ഫിഷിംഗ് മേഖല പോയി കഴിഞ്ഞാൽ കടം വരലേ കടം വരലേ എന്ന് പറഞ്ഞാണ് പോണത്. എന്ന് വെച്ചാൽ ഡീസലിനൊക്കെ അത്രയും വിലയാണ്.
ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഞാൻ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യത്തിനോടും ഞാൻ യോജിക്കുകയാണ്. കാരണം എന്താ, അതാണ് സങ്കടമാണ് പറഞ്ഞത്. ആ സങ്കടമാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ റവന്യൂ കരമെടുക്കരുതെന്ന് പറഞ്ഞ് നോട്ടീസ് കിട്ടിയതും മുതൽ ജയിലിൽ കിടക്കണ പോലെ ഈ പ്രോപ്പർട്ടി പണയം വയ്ക്കാൻ പറ്റുമോ? വിൽക്കാൻ പറ്റുമോ? ലോൺ എടുക്കാൻ പറ്റുമോ? അതാണ് സങ്കടം. ആ സങ്കടം അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന സങ്കടമാണ്. ആ സങ്കടം പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ വന്ന് രാഷ്ട്രീയമല്ല പറഞ്ഞത്, രാഷ്ട്രീയം കലർത്തില്ലെന്ന നമുക്ക് പറഞ്ഞത് പെട്ടെന്ന് പരിഹരിക്കാവുന്ന. എനിക്ക് മുഖ്യമന്ത്രിയോട് ഒറ്റ വിയോജിപ്പേ ഉള്ളൂ, ഒറ്റ വിയോജിപ്പേ ഉള്ളൂ. ഞാൻ ആ വിയോജിപ്പ് കൂടെ പറഞ്ഞു, രാഷ്ട്രീയമായിട്ടല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താ, ഇത് നീട്ടിക്കൊണ്ട് പോകരുത്. അത് നിങ്ങൾ ആഗ്രഹിക്കണ്ട, നീട്ടിക്കൊണ്ട് പോകണം അല്ല, കേട്ടാ കേക്ക്, നീട്ടിക്കൊണ്ട് പോകരുത് എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഏ അത് ഞാൻ പറയണ്ടേ മുഖ്യമന്ത്രിയോട്? ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ചേർത്തി പറയണ്ടേ മുഖ്യമന്ത്രിയോട്? നിങ്ങൾ ചോദിക്കില്ലേ നാളെ നിങ്ങൾ മുഖ്യമന്ത്രിയോട് എന്ത് ചോദിച്ചു എന്ന് ചോദിക്കണ്ടേ? ഞാനാണ് മുഖ്യമന്ത്രിയോട് സർവകക്ഷി യോഗം വിളിക്കണം, ഇവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കണം, നിങ്ങളിത് നീട്ടിക്കൊണ്ടു പോകരുത്, ഇത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണെന്ന് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഞാൻ സമ്മതിച്ചു. ആ തെറ്റ് ഞാൻ ഇനി ആവർത്തിക്കും, മനസ്സിലായല്ലോ? അത് ഞാൻ പറയും, അതാണ് പറഞ്ഞിരിക്കുന്നത്, അതിനിയും പറയും. പിന്നെ ഇവിടെ വന്ന് ആളുകൾ വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത്, ഇവിടെ ആദ്യം വന്നത് പറഞ്ഞത് ഞങ്ങളാണ്. അത് ഞങ്ങൾ നിയമപരമായ പരിശോധനകൾ നടത്തിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത് എന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇലക്ഷനായിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം, കുറേ ആളുകൾ കയറി വെള്ളം ഉണ്ടാക്കുകയാണ്. വന്ന ആളുകളെ ചിലരും നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങൾ ഈ സമരസമിതിക്കാരും അറിഞ്ഞിട്ടില്ല, ഈ അച്ഛനറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. വി എം സുധീരനെ പോലെ വളരെ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വന്ന മുൻ സ്പീക്കറായിരുന്ന മുൻ മന്ത്രിയായിരുന്ന ആളാ, എം പി ആയിരുന്ന ആളാ. അത് നിങ്ങളെ കാണാൻ വന്നല്ലേ, നിങ്ങൾക്ക് പിന്തുണ കൊടുക്കാൻ വന്നതല്ലേ? അദ്ദേഹത്തെ ചില ആളുകൾ അവിടെ വെച്ച് അവമാനിച്ച്. ഞങ്ങൾ വേറെ ആരെങ്കിലും ആണ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കുമോ? ഞങ്ങൾ നിങ്ങളുടെ വിഷയമായതുകൊണ്ട് കണ്ണടച്ച് സാരമില്ല പോട്ടെ എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങൾ വന്നത്. അപ്പൊ ഇടയ്ക്ക് അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇത് വേണ്ടാത്ത ആളുകൾ ഇതിൻ്റെ ഇടയിൽ നിന്ന്, രാഷ്ട്രീയക്കാരല്ല ആരായാലും വേണ്ടാത്ത രീതിയിൽ നിങ്ങളെ ഉപയോഗിക്കാൻ നിങ്ങൾ സമ്മതിക്കാതിരുന്നാൽ മതി. നമുക്ക് പരിഹാരം ഉണ്ടാവും. പരിഹാരം ഉണ്ടാവുന്നത് വരെ നമ്മൾ കൂടെ ഉണ്ടാവും. നിങ്ങളെല്ലാം കഷ്ടപ്പെടുന്ന, തീരപ്രദേശത്ത് ജീവിക്കുന്ന, ബോട്ടിൽ പോകുന്ന, വഞ്ചിക്ക് പോകുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. ആ സങ്കടം ഉണ്ടാവും. ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, ഇതിനേക്കാൾ ഭയങ്കര പൊട്ടിത്തെറി ആണ് ഞാൻ പ്രതീക്ഷിച്ചത്. അല്ല അത് അല്ല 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 അല്ലല്ല അങ്ങനെ പറയണം.
സാറേ, ഞങ്ങൾക്ക് അങ്ങനെയില്ല. പിറന്ന മണ്ണില് ഞങ്ങൾ പിറന്ന മണ്ണിൽ ഞങ്ങൾ ജീവിക്കാനാണ്.
കറക്റ്റാണ്, correct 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 correct.
ഇവിടെ ഒരു ആസ്പത്രിയില്ല, ഒരു ration കടയില്ല, ഏഹ് ഒരു മെഡിക്കൽ ഷോപ്പില്ല, ഒരു റെസ്റ്റോറൻറ്റില്ല.
കേൾക്ക് കേൾക്ക് കേൾക്ക്, കറക്റ്റാണ്.
ഞങ്ങളിവിടെ താമസിക്കണത് ഞങ്ങൾക്ക് കടലിൽ പോകാൻ വേണ്ടിയാണ്.
ആ കറക്റ്റ്.
ഞങ്ങളുടെ ഉപജീവനമാർഗം ഞങ്ങളുടെ കടലമ്മയാണ്. അതിന്റെ പേരിലാണ് ഞങ്ങളിവിടെ താമസിക്കണത്.
അങ്ങനെ പറയണം, അങ്ങനെ അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം, ഇതാ അങ്ങനെ തന്നെ പറയണം.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ പോയി താമസിച്ചാൽ പോരെ?
ഇപ്പൊ ഞാൻ വിഴിഞ്ഞത്ത് നൂറ്റി നാൽപ്പത് ദിവസം സമരം നടന്നു. പല പ്രാവശ്യം പോയ ആളാ ഞാൻ. ഞാൻ പ്രതിപക്ഷത്തുള്ള ആളാ. എന്നാലും എന്നെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചൂടാവും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് വന്നിരിക്കും സമരത്തിൻ്റെ അടുത്ത്. അത് രണ്ട് രീതിയേ അറിയുള്ളൂ കടപ്പുറത്തുള്ളവർക്ക്. ഒന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാം, ഒന്ന് ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ, അല്ലേ?
ആ അത് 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 അറിയുള്ളൂ അല്ലേ? ഇപ്പൊ കണ്ട മോൻ നോക്കിയേ, കണ്ട, അതാണ് അതാണ് ആ സ്നേഹം എന്ന് പറയുന്നത്. അത്.
എന്നാൽ വി ഡി സതീശൻ പറയുന്നത് തൻ്റെ ഉറച്ച നിലപാട് ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ളതാണ്. ഈ ഭൂമി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ താമസിച്ചിരുന്ന ആളുകളാണ് അവർ എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അവിടെ ആളുകൾ താമസിക്കുമ്പോൾ അത് വഖഫ് ആക്കാൻ പറ്റില്ല, അതാണ് ഒരു കാര്യം. രണ്ട്, ഈ പറയുന്ന രേഖയിൽ കണ്ടീഷൻസ് ഉണ്ട്. വഖഫിൽ ഒരു കണ്ടീഷനും പാടില്ല. വഖഫ് പെർമനൻറ്റ് ഡെഡിക്കേഷനാണ്. മൂന്ന്, ഫറൂഖ് കോളേജ് പണം വാങ്ങി ഈ ഭൂമി അവർക്ക് കൊടുത്തിട്ടുണ്ട്. പണം മേടിച്ച ട്രാൻസാക്ഷൻ എങ്ങനെയാണ് വഖഫാകുന്നത്? ഇത് വഖഫ് ആക്ടുമായി യാതൊരു ബന്ധമില്ലെന്നും സർക്കാരിന് വേണമെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു കാര്യമാണിതെന്നുമാണ് വി ഡി സതീശൻ പറയുന്നത്.